പിന്നെ മറ്റുള്ളവർ ചോദിച്ചു അറപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് അറപ്പ് തോന്നേണ്ട കാര്യമില്ല, കാരണം അവരെന്ന് പറയുന്നത് നമ്മളെ കൂടപ്പിറപ്പുകളാണ്, നമ്മളൊപ്പം ഉള്ള ആളുകൾ തന്നെയാണ്. അത് നമ്മൾ അവരോട് അറപ്പ് തോന്നുകയോ അതിന് അത് അയ്യോ എന്ന് പറയേണ്ട ഒരാവശ്യം ഇല്ല എന്നുള്ളതാണ്.
മലപ്പുറം നിലമ്പൂര് പോത്തുകല്ലിലെ റഹ്മത്തുള്ള ലബീബ ദമ്പതികളുടെ മൂത്ത മകള് പോത്തുകല്ല് CHSSലെ +2 കൊമേഴ്സ് വിദ്യാർത്ഥിയായ 17 വയസ്സുകാരി Niha Sherin വയനാട് ദുരന്തഭൂമിയിൽ നിന്ന് ചാലിയാറിലേക്ക് ഒഴുകിയെത്തിയ നമ്മുടെ സഹോദരങ്ങളുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വിവിധ സന്നദ്ധ പ്രവർത്തകർ നിലമ്പൂർ മോർച്ചറിയിലെത്തിക്കുമ്പോൾ
അതിനെ പരിപാലിക്കുന്നതിലും അതിനെ കൈകാര്യം ചെയ്യുന്നതിലും വളരെ സജീവമായി പ്രവർത്തിച്ച ഒരു 17-കാരി, ആ 17-കാരിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോത്തുകല്ല്.
ഞാൻ ഫസ്റ്റ് മോർച്ചറിയിൽ പോയി വന്ന ഉടനെ എന്നോട് എല്ലാവരും ചോദിച്ചിരുന്നത് പേടി ഉണ്ടായിരുന്നോ, ബോഡി കണ്ടപ്പോൾ പേടിച്ചു പോയോ എന്നാണ് എല്ലാവരും എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും ഇത് പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ടീം വെൽഫെയറിൻ്റെ ഒരു ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വന്നു, ഇങ്ങനെ ബോഡി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ധൈര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞു. വലിയ സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് തന്നെയാണ് വന്നത്, ഗ്രൂപ്പിലാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യമുണ്ട്, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഉപ്പയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫസ്റ്റ് അനുഭവമാണ് ഇത്. വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു ബോഡികൾ ഉണ്ടായിരുന്നത്. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ പുഴുക്കളൊക്കെ അരിച്ച ഒരവസ്ഥയിലായിരുന്നു. വളരെ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മറ്റുള്ളവർ ചോദിച്ചു അറപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് അറപ്പ് തോന്നേണ്ട കാര്യമില്ല, കാരണം അവരെന്ന് പറയുന്നത് നമ്മളെ കൂടപ്പിറപ്പുകളാണ്, നമ്മളൊപ്പം ഉള്ള ആളുകൾ തന്നെയാണ്. അത് നമ്മൾ അവരോട് അറപ്പ് തോന്നുകയോ അതിന് അത് അയ്യോ എന്ന് പറയേണ്ട ഒരാവശ്യം ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനൊരു പ്രവൃത്തി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ ഞാൻ അള്ളാഹിനെ സ്തുതിക്കുന്നു.
അന്ന് അവിടെ കണ്ട കാഴ്ച ഭയങ്കര മനസ്സിനെ എന്താ പറയുക, പിടിച്ചുലക്കുന്നൊരു കാര്യമായിരുന്നു. കാരണം ബോഡികൾ വരുമ്പോൾ കാലില്ല, അല്ലെങ്കിൽ തലയില്ല, കൈയില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് അവിടെ ഓരോ ബോഡികൾ വന്നത്. പിന്നെ ഈ 3-4 ദിവസമായപ്പോൾ എന്തും ഭയങ്കര സ്മെല്ലുമായിരുന്നു ബോഡിക്കൊക്കെ ഉണ്ടായിരുന്നത്.
അന്ന് ഞാനവിടെ ചെന്നപ്പോൾ എൻ്റെ നാട്ടുകാരും അതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാരും സന്നദ്ധ സംഘടനകളും മറ്റു പോലീസുമാർ, ഡോക്ടേഴ്സ്, അങ്ങനെ മെഡിക്കൽ വിഭാഗത്തിലുള്ള എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. എനിക്ക് ഇങ്ങനൊരു അവസരം തന്ന ടീം വെൽഫെയറിനും അതുപോലെ ആമേ താത്താക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്കിതിനുള്ള ശക്തി, മനഃശക്തി തന്ന എൻ്റെ ദൈവത്തിനോട് ഞാൻ സ്തുതി ചെയ്യുന്നു. എൻ്റെ പേര് Niha sherin. ഞാൻ പോത്തുകല്ലാണ്. പോത്തുകല്ല് കാത്തോലിക്കറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. +2 വിദ്യാർത്ഥിനിയാണ്. കൊമേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ ഒരു ദുരന്തം വരാതിരിക്കട്ടെ, ആർക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഇത്തരത്തിലുള്ള ദുരന്തം വരുമ്പോൾ ആരും മടിച്ചു നിൽക്കാതെ, പേടി കൂടാതെ ധൈര്യമായിട്ട്, അതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സേവനം കഴിഞ്ഞ് ഞാൻ വന്ന സമയത്ത് നാട്ടുകാരും അതുപോലെ സ്കൂളിലെ അധ്യാപകർ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ വളരെ പ്രശംസിച്ചു. അതുപോലെ അവർ പറഞ്ഞു, ഇനി എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നീ എന്തായാലും ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾ അതിന് മുന്നിട്ടിറങ്ങാൻ തയ്യാറാണ് എന്നവരെന്നോട് പറഞ്ഞു.
അവർ അവരുടെ ഒരു സന്നദ്ധത അറിയിച്ചു അല്ലേ?
അതെ.
അത് തന്നെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവരോടും പങ്കുവെക്കാനുള്ളത്. നമുക്കിങ്ങനെ ഒരു പ്രയാസം വന്നപ്പോൾ വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഓരോ വ്യക്തികളും അവനവന് കഴിയുന്ന രീതിയിലൊക്കെ അതിനോട് സഹകരിച്ചു. ചായ കൊടുക്കാൻ പറ്റുന്നവന് ചായ കൊടുത്തു, ബൂട്ട് മാത്രം കൊടുക്കാൻ പറ്റുന്നവൻ ബൂട്ട് മാത്രം കൊടുത്തു. ഒരുപാട് ആളുകൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി. അതിനേക്കാൾ വലിയ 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 സേവനങ്ങളായിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും വയനാടിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതിന് മുന്നേ ഞാൻ നിങ്ങളോട് ഒരു വീഡിയോയിലൂടെ പറഞ്ഞു, നമുക്കിനി അവിടുത്തെ ഒരു വ്യാപാര മേഖലയെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ തൊഴിലില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ വയനാടിനെ ഇനിയും ചേർത്ത് പിടിക്കണം. അവിടുത്തെ ടൂറിസത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഷെറിൻ പറഞ്ഞതുപോലെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മടിച്ചു നിൽക്കാതെ അതിനെ സേവനം ചെയ്യാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ എപ്പോഴും സന്നദ്ധരാവണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം ഇത് മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാവട്ടെ എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. Anyway, thank you for watching our channel SAKALAM.